ഇതിനെ പല പി ആറുകളും പല വീഡിയോ ഇടുന്ന യൂട്യൂബർമാരും ഒക്കെ ഈ ഒരു സാധനത്തെ എടുത്തിട്ട് നൂറ ചതിച്ചു, നൂറ ദേണ്ട ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കൊണ്ട് കളയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ച ഒരു സംഭവം. എന്നാൽ അതതായിരുന്നോ? എന്നാൽ അത് ടിഷ്യൂ പേപ്പർ ആയിരുന്നോ? അല്ല, അത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന, അവർക്ക് ഈ പറയുന്ന പീരീഡ് വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കൃത്യമായിട്ട് നോക്കിക്കേ. ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, അതൊന്ന് കണ്ടേ. ഇവിടെ ഈ പറയുന്ന ആ നൂറ അത് വരുന്നു, അവിടെ നിന്ന് എടുക്കുന്നു, എടുത്തിട്ട് ആ കൈ വെച്ച് അതൊന്ന് തിരിക്കുന്നുണ്ട്. കണ്ടോ? ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ആ പെൺകുട്ടി ആ മുഖത്ത് പിടിച്ച് തിരിക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, നിങ്ങൾ കൃത്യമായിട്ട് നോക്കൂ. ഓക്കെ, ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത് ഈ ഒരു സാധനം എന്താണ് എന്താണ് ഞാൻ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. ഇത് ഈ പറയുന്ന ആദിലയുടെ നൂറയുടെയിലുമുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതാ ഇത് കണ്ടോ നിങ്ങൾ? ഈ സാധനം എന്തെന്ന് എന്റെ വീഡിയോ കാണുന്ന പല പെൺകുട്ടികൾക്കും അറിയാം, അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് അറിവുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ ഈ കാര്യം എന്തെന്ന് ഞാനൊന്ന് ഗൂഗിളിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഇതിന്റെ പേര് ടാമ്പൺ എന്നാണ്. ഇതിന്റെ ഒരു ഇതിന്റെ പേര് ടാമ്പൺ. ഇതിനെക്കുറിച്ച് ഇതിൽ പറയുന്നത്, ഗൂഗിൾ പറയുന്ന കാര്യം ഇതാണ്: ആർത്തവ സമയത്ത് ഈ പറയുന്ന രക്തം വരുന്നത് ആഗിരണം ചെയ്യാൻ വേണ്ടി ഒരു നേർത്ത തരം തുണി കൊണ്ടുള്ള ഒരു വസ്തുവാണ് ഇതെന്നാണ് നമുക്ക് ഗൂഗിൾ പറഞ്ഞു തരുന്ന ഒരു സംഭവം. ഈ സാധനമാണ് ഈ പറയുന്ന ആ നൂറ എടുത്തോണ്ട് പോകുന്നത്. അതിന്റെ അറ്റത്തായിട്ട് ഒരു വട്ടം പോലെ ഒരു സാധനമൊക്കെ ഉണ്ട്. ഈ സാധനമാണ് എടുത്തോണ്ട് പോകുന്നത്. ഈ ഒരു സാധനത്തെ ടിഷ്യൂ പേപ്പർ ആണ് എടുത്തോണ്ട് പോയത്.